ജീവിതമോ പുല്ലിനെ പോലെ ഇന്ന് മൺമയമാമീയുലകിൽ മായ.
തുടർന്നു ബാക്കിയുള്ള ദൈവദാസന്മാർ അവിടെ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നു. എത്ര വേഗം എത്തും. തുടർന്നുള്ള ചില നിമിഷങ്ങൾ പ്രിയ കെ വി തോമസ് പാസ്റ്ററിനെ പ്രിയ കുടുംബത്തോടുള്ള ബന്ധത്തിൽ അനുശോചന വാചകങ്ങൾ അറിയിക്കുവാൻ ക്ഷണിക്കുന്നു. കർത്താവ് നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
Praise the Lord. കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറായിരിക്കട്ടെ. ഞങ്ങളിപ്പം പ്രിയ ഈ ഭവനത്തിൽ പ്രവർത്തകന്മാർ കടന്നു വരുവാനുണ്ട്. കർത്താവിൻ്റെ വചനം മാത്രമേ ഉള്ളൂ ആശ്വാസത്തിനെന്നുള്ളത്. മറ്റൊന്നുകൊണ്ട് നമുക്ക് ആശ്വസിക്കുവാൻ കഴിയുന്നില്ല. തിരുവചനം പറയും പോലെ വിരുന്ന് വീട്ടിൽ പോകുന്നതിന് നല്ലത് ചേരുവാനിടയാകുന്നു. ആത്മാവ് അയച്ച ദൈവത്തിങ്കിലേക്ക് മടങ്ങുന്നു. അങ്ങനെയാണെങ്കിൽ ക്രിസ്താന്റെ കുടുംബം ഒക്കെ ദുഃഖത്തിലൊക്കെയാണെങ്കിലും അവർക്കൊരു വളരെ പ്രത്യാശയുണ്ട്. ദൈവഭക്തനായി ഈ നാളുകളിലൊക്കെ ജീവിച്ച് മക്കളെ കൊച്ചുമക്കളെയൊക്കെ വേണ്ട രീതിയിലൊക്കെ ആ ദൈവ വചനത്തിലേക്ക് തിരിക്കുവാനൊക്കെ ദൈവം ആഗ്രഹിച്ച പ്രകാരം നിത്യതയ്ക്ക് പ്രയോജനമുള്ള ജീവിതത്തിന് വേണ്ടി ഇവിടെ ആക്കി വെച്ചിരിക്കുന്നെങ്കിൽ ആ ഭക്തന്റെ മരണമാണ് ദൈവത്തിന് വിലയേറിയതെങ്കിൽ മറ്റു മരണങ്ങളൊന്നും വിലയേറിയതായി ദൈവം കൊടുക്കുന്നില്ല. മരണം സംഭവിക്കാം, പക്ഷേ
ഒക്കെ നമ്മെ വിട്ടു പോകുമ്പോൾ നമുക്കത് വിട്ടുപിരിയാൻ പറ്റാത്തൊരു ഇവിടെ കേൾക്കുന്ന വചനങ്ങളും മനുഷ്യരുടെ വാക്കുകളല്ല, ഒരു വലിയ മുന്നറിയിപ്പാണ്. നമ്മുടെ ജീവിതം താൽക്കാലികമാണ്. രണ്ട് വർഷങ്ങളിടയിലെ ഒരു.